ആ തെണ്ടി പിണറായിക്ക് ചേച്ചി നടന്ന് വയ്യാത്തോണ്ട് പ്രായമായിട്ട് ഗവൺമെന്റ് നന്നാക്കാൻ പോവുക.
ആ
ചേച്ചി ഭക്ഷണം കഴിക്കാൻ 100 രൂപ ടിക്കറ്റ് വിടാ.
അതെ.
തെണ്ടിക്ക് പൈസ തരില്ല.
ആ പറ പറ അമ്മച്ചി, പറ പറ പറ.
തെണ്ടി നന്നാക്കാൻ ഗവൺമെന്റ് നന്നാക്കാൻ പൈസ ഇല്ല.
നന്നായി
അവരെന്താ ചെയ്യണേ?
പറഞ്ഞാലേ നാളെ കമന്റ്സ് വരും, ഒക്കെ ബിജെപിക്കാരനോ ചോദിച്ചു അങ്ങനെയുണ്ട് ആൾക്കാർ.
അവരെന്തുട്ടാ കാട്ടിക്കൂട്ടണേ? എന്താ കാട്ടിക്കൂട്ടണേ? ഈ പ്രായകാലത്ത് നിങ്ങളൊക്കെ നടത്തിയിട്ട് എന്തിനാ അയാൾക്ക് 38 കോടി ബസ് അത് ഇതൊക്കെ മേടിച്ചിട്ട് അവൻ സുഖമായിട്ട് അവൻ്റെ ഭാര്യയും മക്കളായിട്ട് ഇവിടെ എങ്ങും ഇല്ലാത്ത ചികിത്സ അവന് അമേരിക്കയിൽ, ഇവിടെ എങ്ങും കേരളത്തിൽ ഇന്ത്യയിൽ ഇല്ലാത്ത ചികിത്സ അമേരിക്കയിൽ.
ഞാൻ ബിജെപി തന്നെ 87.
നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഇത് മദ്യം, ലോട്ടറി, ഇതല്ലേ കാശുണ്ടാക്കുന്നുണ്ട്. മദ്യത്തിന് ലോട്ടറിയിൽ നിന്നാണ് ഈ കാശ്.
അതെ അതെ, അമ്മച്ചി പറഞ്ഞ ശരിയാ.
എന്നിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ?
അയ്യേ, അതൊന്നുമില്ല.
ചേച്ചി ഭക്ഷണം കഴിക്കാൻ 100 രൂപ ടിക്കറ്റ് വേണം. ആ തെണ്ടിക്ക് 10 പൈസ തരില്ല. ചേച്ചി കുടുംബത്ത് ഭാഗത്ത് വെച്ച് ഇരുന്നൂടെ തട്ടി തയ്യും വീഴാൻ പോണോ? ഇതാണ് ജനങ്ങൾക്ക് എപ്പോ നോക്കിയാൽ സത്യം പറയണേ.
അതന്നെ അമ്മച്ചി പറഞ്ഞ ശരിയാ, ശരിയാണ്.
എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ 100 രൂപ തരാ.
അതെ അതെ
ഓക്കെ, ഇനി ചേട്ടൻ നേരത്തെ പറഞ്ഞ സംഭവം.
അതെ. ഞാൻ പറയട്ടെ, ബിജെപി പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടി എന്നല്ല, ഭൂരിപക്ഷത്തോടെ ജയിച്ച് പാർലമെന്റിലെത്തുക, അതാണ് ബിജെപി. പിന്നെ ലോകരാജ്യങ്ങളിൽ പല കോൺഗ്രസ് മന്ത്രിമാർ പ്രധാനമന്ത്രിയായിട്ട് മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ഇത് VP Singh, എല്ലാവരും ചന്ദ്രശേഖര ദേവഗൗഡ ഭരിച്ചിട്ടുണ്ട്. അവരൊക്കെ ഭരിക്കുമ്പോൾ ഇന്ത്യയെ പറ്റി ലോകരാജ്യങ്ങൾക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ നരേന്ദ്ര നാരായണദാസ് മോഡിജി എന്ന യുഗപ്രഭാവം ഭരിച്ചപ്പോൾ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് സമുന്നതമായ സ്ഥാനമാണ്. ഇപ്പോൾ എല്ലാ ലോകരാജ്യങ്ങൾക്കും ഇന്ത്യയെ പറ്റി അറിയാൻ തുടങ്ങി. ഇപ്പോൾ ലോകരാജ്യങ്ങൾ മോഡിയെ കഴിച്ചിട്ട് മറ്റുള്ള നേതാക്കന്മാർ, അതാണ് നമ്മുടെ മോഡിജി വന്നപ്പോഴുള്ള ഗുണം. ഇപ്പോൾ മഹിളകൾക്ക് 33% ഇത് നൽകിയില്ല. ഏത് പ്രധാനമന്ത്രിമാരെ ഇതുവരെ വന്ന പ്രധാനമന്ത്രി എന്തെങ്കിലും മഹിളകൾക്ക് സഹായിച്ചിട്ടുണ്ടോ? അതാണ് നമ്മുടെ മോഡിജി. അദ്ദേഹം എല്ലാ കൊല്ലം അദ്ദേഹം ഭരിക്കണം, BJP ഭരിക്കണമൊക്കെ എന്തായാലും കേരളം തൂത്തുവാരുന്നുള്ള ഒരു യാതൊരു സംശയവുമില്ല. BJP ഉറപ്പാണ്.